റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദ്റത്തിലേക്ക് പാനീയം കൊണ്ടുവരപ്പെട്ടു. റസൂലുള്ള അവരുടെ കൂടെയുള്ളതായ ആ പാത്രത്തിൽ പാനീയം കഴിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാനീയം കഴിച്ചപ്പോൾ അവരുടെ പതിവനുസരിച്ചിട്ട് എല്ലാ നല്ല കാര്യങ്ങളിൽ അവർ വലതിനെ മുന്തിക്കലാണ്. എല്ലാ നല്ല കാര്യത്തിൽ റസൂൽ എന്ത് ചെയ്യും? വലതിനെ മുന്തിക്കും. നാമും നമ്മുടെ ജീവിതത്തിൽ എല്ലാ നല്ല കാര്യങ്ങളിലും എന്ത് വേണം? വലതിനെ മുന്തിക്കണം. മനസ്സിലായില്ലേ? കക്കൂസിൽ കടക്കുമ്പോൾ ഇടത് കാലം കൊണ്ട് കടക്കുന്നു, പുറത്തിറങ്ങുമ്പോൾ വലത് കാലം മുന്തിക്കുന്നു, അല്ലേ? പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാലം കൊണ്ട് ആദ്യം കടക്കുന്നു, അല്ലേ? പുറത്തു വരുമ്പോൾ നേരെ മറിച്ചു. അപ്പോൾ അവിടെയെല്ലാം വലതിനെയാണ് മുന്തിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാനീയം കഴിച്ചു. ബുഖാരിയിലാണ് ഞാൻ കേൾപ്പിച്ചു നിങ്ങളെ, അഥവാ മുത്തഫഖുൻ അലൈഹിയാണ് ഹദീസ്. റസൂൽ കുടിച്ചു കഴിഞ്ഞപ്പോൾ വലത് ഭാഗത്തിരിക്കുന്നവർ ആരല്ല? മശായിഖുകളല്ല. മശായിഖുകളൊക്കെ ഇരിക്കുന്നത് ഇടത് ഭാഗത്താണ്. അബൂബക്കറും ഉമറും ഉസ്മാനും വലിയ നേതാക്കളൊക്കെ ഇടത് ഭാഗത്താണ് ഉള്ളത്. ആ സദസ്സിൽ വലത് ഭാഗത്തിരിക്കുന്നത് കുട്ടിയായിരുന്നു, ഒരു ഗുലാമായിരുന്നു. റസൂലുള്ളാഹി നമുക്ക് അദബ് പഠിപ്പിക്കുന്ന ശൈലിയാണ്. ആ കുട്ടിയോട് അനുവാദം ചോദിക്കുകയാണ്, കുട്ടി, ഞാൻ ഇവർക്ക് ആദ്യം കൊടുക്കട്ടെ, ഇവർ വയസ്സിൽ നിങ്ങളെക്കാളും മൂത്തവരല്ലേ, അവർ കുടിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ബാക്കി കുടിക്കാം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിലുള്ളതായ അവകാശത്തെ നിങ്ങൾ തടയരുത്, അതിൽ നിന്നിട്ട് ഞാൻ പിന്മാറുന്നതല്ല, അഥവാ എനിക്ക് കിട്ടിയാലേ തീരൂ എന്നർത്ഥം, എനിക്ക് തന്നെ ആദ്യം കുടിക്കണം എന്നർത്ഥം. ചില റിപ്പോർട്ടുകളിൽ ഈ വ്യക്തി ഇബ്നു അബ്ബാസ് ആണെന്ന് കാണാം. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ മാനിച്ചു. പത്തോ പതിനൊന്നോ അല്ലെങ്കിൽ പന്ത്രണ്ടോ വയസ്സായിരിക്കും ഇബ്നു അബ്ബാസിന് ആ സമയത്ത്. അത്രയും ചെറിയ കുട്ടിക്ക് അവിടെ അബൂബക്കർ ഉള്ളതോടുകൂടി നേതാക്കൾ ഉള്ളതോടുകൂടി റസൂലുള്ളാഹി അദബ് നമുക്ക് പഠിപ്പിക്കുകയാണ്. ആ കുട്ടിയെ മുന്തിക്കുകയും ആ വലത് ഭാഗം ഉത്തരം മുന്തിക്കണമെന്നതായ റസൂലുള്ള പഠിപ്പിച്ച ആ തത്വം അവിടെ നടപ്പാക്കുകയും ചെയ്തു എന്നതാണ് ഹദീസിൽ കാണുന്നത്. ആ കുട്ടി പറഞ്ഞ ശൈലി കാണുന്നു ഹദീസിൽ, വല്ലാഹി അള്ളാഹനെ തന്നെയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ലാ ഊസിറു ബിനസീബി മിൻക അഹദാ, നിങ്ങൾ നിന്നിട്ട് എനിക്ക് ലഭിക്കേണ്ടതായ അവകാശത്തിൽ നിന്നിട്ട് ഞാൻ ആർക്കും അത് വിട്ടുകൊടുക്കുന്നതേ അല്ല, അത് എനിക്ക് കിട്ടന്നെ വേണം, അത് ഞാൻ കുടിക്കട്ടെ, ശേഷം ബാക്കിയുള്ളവർ കുടിച്ചോട്ടെ എന്ന്. സഹൽ ബിൻ സഅദ് റിപ്പോർട്ടകൻ പറയുകയാണ് റളിയല്ലാഹു തആല അൻഹും ജമീഅൻ. അങ്ങനെ തല്ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി യദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒഴിച്ചു കൊടുത്തു, അദ്ദേഹത്തിന് ഒഴിച്ചു കൊടുത്തു എന്ന്. നീട്ടി വിളിച്ച് പറയുന്നതിന് പകരം വെറും അടിമകളെക്കുറിച്ച് മാത്രം കേട്ടാൽ നമുക്ക് മൊത്തത്തിൽ റസൂലുള്ളാഹിന്റെ ആദാബുകൾ മനസ്സിലാക്കാം. മറ്റുള്ളവരോട്, ഖൽഖിനോട് കാട്ടാറുള്ള, ഉമ്മത്തുകളോട് കാട്ടാറുള്ള, സഹാബാക്കളോട് കാട്ടാറുള്ള അടിമകൾ, അടിമകൾ, അടിമകളെക്കുറിച്ച് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. സാധാരണ നേതാക്കളല്ല, സഹാബാക്കൾ നിന്നിട്ട് സ്വതന്ത്രന്മാരല്ല, അടിമകൾ റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചാൽ എന്നിട്ട് എൻ്റെ പ്രശ്നം പരിഹരിക്കണം, എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞാൽ പോകുന്നതാണ്. അടിമകൾ മദീനയിലുള്ള ഏത് മുക്കിലും മൂലയിലും നിന്നിട്ട് അടിമകൾ വന്നിട്ട് റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചുകൊണ്ട് റസൂലുള്ളാഹിനോട് വരണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവഗണിക്കാറില്ല. അവരുടെ കൂടെ അവരുടെ ആവശ്യം നിറവേറ്റുന്നത് വരെ നടന്നു പോവുകയും അവരുടെ ആവശ്യം നിറവേറ്റി മടങ്ങി വരികയും ചെയ്യുമെന്നതാണ്.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷണിക്കപ്പെട്ടാൽ ക്ഷണം സ്വീകരിക്കും, അടിമകളായിരുന്നാലും ശരി എന്ന അർത്ഥത്തിലെ അർത്ഥത്തെ കുറിക്കുന്നതും ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതായ ഹദീസും ബുഖാരിയിൽ ആറായിരത്തി എഴുപത്തി രണ്ടാം നമ്പർ ഹദീസിൽ കാണാം. സഹീഹ് ബുഖാരിയിൽ ആറായിരത്തി എഴുപത്തി രണ്ടാം നമ്പർ ഹദീസിൽ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അത്രയും കടുകട്ടിയുള്ള ഹദീസിലൂടെ റസൂലുള്ള അടിമകളോടുള്ള പെരുമാറ്റം ആ രീതിയിലാണെങ്കിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം പറഞ്ഞറിയിക്കേണ്ടതില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയപ്പെട്ടു, നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ഗവർണർമാരിൽ നിന്നിട്ട് ആരെങ്കിലും നിങ്ങളുടെ കൽപ്പന ധിക്കരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നിങ്ങൾ ശിക്ഷിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, അതെ, ഞാൻ ശിക്ഷിക്കും. എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സ്വനഫ്സിനെ തന്നെ വല്ലവർക്കും വല്ല അവകാശവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ആ അവകാശത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിൽ നിന്നിട്ട് നിങ്ങൾ പകരം ചോദിച്ചോളി, ഞാൻ വല്ലവരെയും അടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വല്ലവരെയും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ എൻ്റെ മുതു പിടിച്ചോ അടിച്ചോ എന്നൊക്കെ റസൂലുള്ള മരിക്കുന്നതിന് അഞ്ച് ദിവസം മുമ്പ് പ്രസംഗിച്ച പ്രസംഗത്തിൽ പറഞ്ഞതായ ഭാഗങ്ങൾ ഞാനിവിടെ റസൂലുള്ളാഹിന്റെ മരണം പറഞ്ഞ സന്ദർഭത്തിൽ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. ഇത് മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നത് ഹദീസാണ് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കന മൻ ആദാഹു മിൻ അൻ യൻസില ബിന്നബിയ്യി മിസ്ല അല്ലദീ അൻസല ബിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലരെയും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പകരം ചോദിക്കാൻ വേണ്ടി റസൂൽ ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം റസൂലുള്ള ആക്രമിക്കാറുണ്ട് എന്നല്ല, അതിൻ്റെ അർത്ഥം റസൂലുള്ള വല്ലവരും അടിച്ചു എന്നല്ല. ആയിഷ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയും അവരുടെ ജീവിതത്തിൽ ഭാര്യമാരെയോ പെണ്ണുങ്ങളെയോ അടിമകളെയോ മനുഷ്യന്മാരെയോ അടിച്ചിട്ടേ ഇല്ല, യുദ്ധത്തിലല്ലാതെ. എവിടെ അല്ലാതെ? യുദ്ധത്തിലല്ലാതെ. യുദ്ധത്തിൽ ആരെ അടിക്കുക? റസൂലുള്ളാഹിനോട് പോരാടാൻ വേണ്ടി വരുന്നവരെയാണ് അടിക്കുക. മനസ്സിലായില്ലേ? യുദ്ധത്തിലല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിക്കുക എന്നത് റസൂലുള്ളാഹിക്ക് അറിയുക തന്നെയില്ല. അതെ, അപ്പോൾ നാം മനസ്സിലാക്കി ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ വിശദീകരണത്തിൽ നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു ജനങ്ങളോട് പെരുമാറിയ രീതി, അദബ്, മര്യാദ എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലവരുടെയും വീട്ടിലേക്ക് ചെന്നാൽ, റസൂലേ റസൂൽ വല്ല വീട്ടിലേക്കും ചെന്നാൽ ശ്രദ്ധിക്കുക, ഇദാ അതാ ബാബ ഖൗമിൻ ലം യസ്തഖ്ബിലിൽ ബാബ. അബൂ ദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഹദീസ് ഹസനാണ്. എന്താണ് കേട്ടത്? റസൂൽ ഒരു വീട്ടിലേക്ക് ചെന്നാൽ വാതിലിന് അടിക്കുന്ന ശൈലി എന്താണ്? വീട്ടിന്റെ മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വീട്ടിന്റെ ആ വാതിലിന്റെ മുമ്പിൽ നിൽക്കൂല, ഒന്നിരിക്കലോ ഇടത് ഭാഗത്തോ വലത് ഭാഗത്തോ നിൽക്കും. എന്നിട്ട് അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ബൈത്ത്, അസ്സലാമു അലൈക്കും എന്ന് സലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നേർക്ക് നേരെ നിൽക്കൂല.
റിപ്പോർട്ടകൻ പറയുന്നു, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ വീടുകൾക്ക് സിതാറുണ്ടായിരുന്നില്ല. ഇനി സിതാർ ഉണ്ടെങ്കിലും നാം മുമ്പിൽ നിൽക്കാൻ പാടില്ല. എന്തുകൊണ്ട് പാടില്ല? അവർ വാതിൽ തുറക്കുമ്പോൾ നാം കാണാൻ പാടില്ലാത്തത് നമ്മുടെ കണ്ണിൽ പതിയും. അപ്പോൾ നാം കുറ്റക്കാരായി മാറും. അതുകൊണ്ട് വാതിൽ തുറന്ന സമയത്ത് ഒരു സഹാബിയോട് റസൂൽ പറഞ്ഞു, ഹാക്കഥ ഔ ഹാക്കഥ, ഒന്നിരിക്കൽ ഈ ഭാഗത്ത് നിൽക്കുക അല്ലെങ്കിൽ ഈ ഭാഗത്ത് നിൽക്കുക, എന്തിനാ മുമ്പിൽ നിൽക്കുന്നത് എന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. അപ്പോൾ അത് അദബിന്റെ മര്യാദയുടെ ഒരു ഭാഗമാണ്. അദബ് കേടാണ് എന്ന് നാം വാതിലിന്റെ മുമ്പിൽ നിന്നിട്ട് വിളിക്കുക. ഈ വിളിക്കുക എന്നതും മൂന്ന് പ്രാവശ്യം അവരോട് ചോദിച്ചിട്ട് സലാം പറഞ്ഞിട്ട് വാതിൽ തുറന്ന് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? മടങ്ങിപ്പോവുക, മടങ്ങിപ്പോവുക. ആ നാമൊക്കെ ചിലപ്പോൾ വക്കാണമുണ്ടാക്കും, കുഴപ്പമുണ്ടാക്കും, പിന്നെ അവനുമായിട്ട് ബന്ധമില്ല, ചൊടിക്കും, അവനുമായി പിണങ്ങും. എന്തേ? അവൻ വീട്ടിൽ പോയപ്പോൾ വാതിൽ തുറന്നില്ല, വീട്ടിൽ കടക്കാൻ അനുവദിച്ചില്ല. നീ എല്ലാ സമയവും ഒരുപോലെയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ഒഴിവ് കിഴിവോ അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ശൈലിയോ ആവശ്യമേ ഇല്ല. എന്തേ? നമ്മുടെ കൂടെ മാധ്യമങ്ങളുണ്ട്, മൊബൈലുണ്ട്, വിളിച്ച് പറഞ്ഞാൽ മതി, അനുവാദം ചോദിച്ചാൽ മതി. പോകുന്നതിന് മുമ്പ് തന്നെ വരാൻ പറ്റുമോ, വരണോ? എല്ലാവരുടെയും വീട്ടിൽ അവരവരുടേതാകുന്ന സ്പെഷ്യൽ രഹസ്യങ്ങളുണ്ടായിരിക്കും. ആ രഹസ്യങ്ങൾ ചോരാൻ പറ്റാത്ത സന്ദർഭമായിരിക്കും നിങ്ങൾ ചോദിക്കുന്ന സന്ദർഭം. അവർക്ക് അവരവിടെ ആൾക്കാർ മീറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് കൂടുന്നുണ്ട്, അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ട്, അവർക്ക് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതൊന്നും നമുക്കറിയില്ലല്ലോ. വീടുകളിൽ രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ ചോരുക എന്നത് വീട്ടുകാർ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് വീട്ടുകാരുടെ അനുവാദം മുൻകൂട്ടി കിട്ടാനുള്ള മാധ്യമങ്ങൾ ഇന്നുണ്ട്. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടല്ലാതെ വീട്ടിലേക്ക് പോകാൻ പാടില്ല, പാടില്ല, പാടില്ല. അത് അദബിന്റെ മര്യാദയുടെ ഒരു ഹൃദയ ഭാഗമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്ന ശൈലിയിലുള്ളത്. ഈ വിധി മാത്രം ഇല്ലാത്ത കാലഘട്ടം റസൂലുള്ളാഹിയുടെ കാലഘട്ടം. ഞാനിവിടെ വന്ന കാലഘട്ടം വരേക്കും വിരിയുണ്ട്, വാതിലുമുണ്ട്, പക്ഷേ വാതിലടക്കൂല. നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടായിരിക്കും, അത്ഭുതം തോന്നായിരിക്കും. ഈ മദീനയിൽ മസ്ജിദുന്നബവിയുടെ പരിസരത്തിൽ ആയിരുന്നു ഞാൻ ആദ്യത്തെ പത്ത് കൊല്ലം താമസിച്ചത് ഏകദേശം. ആ കാലഘട്ടത്തിൽ ഞാൻ താമസിച്ച വീട് സുഖാഖുൽ ഹബ്സ് എന്ന ദാറുൽ ഹദീസ് എന്ന ഈ ദാറുൽ ഹദീസിന്റെ ചെറിയ പഴയ കെട്ടിടമുണ്ടായിരുന്ന ഭാഗത്ത് ഞാൻ താമസിച്ച കാലഘട്ടത്തിൽ മസ്ജിദുന്നബവിയുടെ മുമ്പിലുള്ളതായ ഷാരിഉസ്സാഹ, ആ ഷാരിഉസ്സാഹയുടെയും അത് കഴിഞ്ഞാൽ വരുന്ന ഷാരി സഹൈമി, ഷാരി സഹൈമിയിലാണ് ദാറുൽ ഹദീസ് എന്ന ഇന്നിപ്പോൾ നാം പ്രസംഗിക്കുന്ന ഈ ദാറുൽ ഹദീസ് അവിടെയുള്ളത്. അതിൻ്റെയും രണ്ടിൻ്റെ ഇടയിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ആ താമസിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മയിലുണ്ട്, ഞങ്ങളുടെ വീട് പൂട്ടലേ ഇല്ല. മൂന്ന് നിലയുടെ വീടാണ്, പൂട്ടലേ ഇല്ല. ആർക്കും കടക്കാം, ആരും കടക്കുകയും ചെയ്യും. പഴിച്ചിട്ട് ഹാജിമാരൊക്കെ കടന്നു വരും വീട്ടിലേക്ക്, എന്നിട്ട് പുറത്ത് പുറത്തിറങ്ങി പോവുകയും ചെയ്യും. എന്തേ? ആർക്കും ആരെയും പേടിയില്ലാത്ത കാലഘട്ടം, സ്വർണത്തിന് പേടിയില്ലാത്ത കാലഘട്ടം. പിന്നെ അല്ലേ വീടിൻ്റെ കാര്യം. സ്വർണ്ണേ ഞാൻ നേരിട്ട് മസ്ജിദുന്നബവിയുടെ മുമ്പിൽ കണ്ടതാണ്. സ്വർണത്തിൻ്റെ കടകൾ തുറന്നിട്ട് പോക്കാണ്. എന്നിട്ടോ വെറും ഒരു വിരി മാത്രം, ഒരു വിരി മാത്രം അതിന് മീതെ പുതക്കും, അത്രയേ ഉള്ളൂ. ഞാൻ പറയാറുണ്ട്, പണ്ടത്തെ ശൈലിയിൽ ഉപയോഗിച്ച ചെരുപ്പ് വിൽക്കുന്ന സ്ഥലമാണ് കലിക്കറ്റിൽ അല്ലെങ്കിൽ കാസർഗോട്ടിൽ സംഭവിച്ചത് എങ്കിൽ മടങ്ങി വരുമ്പോൾ ചെരുപ്പുണ്ടാവില്ല, ഉപയോഗിച്ച ചെരുപ്പാണ് അവിടെ വിൽക്കുന്നതെങ്കിൽ. അങ്ങനെയുള്ളതായ ആ സ്വർണത്തിൻ്റെ കടകൾ വരെ പൂട്ടാതെ പോകുന്ന കാലഘട്ടം ഇപ്പോൾ അടുത്താണ്. അടുത്തെന്ന് പറഞ്ഞാൽ ഒരു അൻപത് കൊല്ലം നാൽപ്പത് കൊല്ലം മുമ്പൊക്കെയായിരുന്നു മക്കത്തും മദീനത്തൊക്കെ ഞാൻ നേർക്ക് നേരെ കണ്ടത്. അതിൽ നിന്നൊക്കെ നാം പഠിക്കേണ്ടത് എന്താണ്? നാം ഇസ്ലാമിൻ്റെ ആദാബുകൾ മര്യാദകൾ നടപ്പാക്കുന്നത് പോലെ നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തബീഈ ജനങ്ങൾ സംരക്ഷിച്ചുകൊള്ളും. ചുറ്റുപാട് അന്തരീക്ഷം സുരക്ഷിതത്വമുള്ള അന്തരീക്ഷമായി മാറും. ആരെയും ആർക്കും പേടിക്കേണ്ടതില്ല. അങ്ങനെയുള്ള കാലഘട്ടം വന്നു കഴിഞ്ഞാൽ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പഠിപ്പിച്ചത് അവരുടെ സഹാബാക്കളിലൂടെ. തുർമുദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നു, ഒരാൾക്ക് മുസാഫഹത്ത് നടത്തി സലാം പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ള ആ കയ്യിനെ ഊരുന്നതല്ല. മുസാഫഹത്ത് നടത്താന്നുള്ള സുന്നത്താണ്, റസൂലുള്ള പഠിപ്പിച്ച ശൈലിയാണ്. മാമി മുസ്ലിമൈനി യൽതഖിയാനി യതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യതഫറഖ. രണ്ട് മുസ്ലിം തമ്മ തമ്മിൽ കാണുന്ന സന്ദർഭത്തിൽ അവരുമായിട്ട് മുസാഫഹത്ത് നടത്തുകയാണെങ്കിൽ ചെറുദോഷങ്ങളൊക്കെ അതിലൂടെ വീണ് പോകുമെന്ന് റസൂലുള്ള പറഞ്ഞതാണ്. അത് റസൂലുള്ള ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസാഫഹത്ത് ചെയ്യാൻ കൈ കൊടുത്ത വ്യക്തി ഒഴിവാക്കലല്ലാതെ റസൂൽ ഒഴിവാക്കൂല. മനസ്സിലായില്ലേ? റസൂൽ വലിക്കൂല കൈയിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്രകാരം തന്നെ സംഭാഷണം നടത്തുന്ന വ്യക്തി റസൂലുള്ളാഹിനോട് പോകട്ടെ എന്ന അനുവാദം ചോദിച്ച് മൂപ്പര് പോവലല്ലാതെ റസൂലുള്ള ഞാൻ പോകട്ടെ എന്നിട്ട് അങ്ങോട്ട് പോകില്ല. റസൂലുള്ള മുഖം തിരിക്കൂല. റസൂലുള്ളാഹിന്റെ മുഖം ആ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്ന വ്യക്തിയുടെ മുമ്പിൽ തന്നെയായിരിക്കും ഏതുവരെ അദ്ദേഹം പിരിഞ്ഞു പോകുന്നത് വരെ. അത് ആ മഹാ ഉന്നതയിലുള്ളതായ അനുഭവത്തിൻ്റെ ആദാബിൻ്റെ ഒരു ശൈലിയാണ്. അത് നാം നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കാൻ വേണ്ടിയാണ് റസൂലുള്ള അങ്ങനെ ചെയ്ത് നമുക്ക് പഠിപ്പിച്ചിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വലം യുറ മുഖദ്ദിമൻ റകുബതൈഹി ബൈന യദൈ ജലീസിൻ ലഹു. റസൂലുള്ളാഹിയുടെ കൂടെ ഇരിക്കുന്നവരുടെ ഒന്നിച്ചിരിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ റുക്കുബത്ത് മുമ്പിൽ കടക്കൂല, എല്ലാവരോടും സമമായിട്ടാണ് ഇരിക്കുക. റസൂലുള്ള സദസ്സിലിരിക്കുമ്പോൾ എല്ലാവരുടെ കൂടെ ഒന്നിച്ചേ ഇരിക്കുക. വ്യത്യസ്തമായ ഒരു പ്രത്യേക ഇരുത്തമോ പ്രത്യേക സീറ്റോ റസൂലുള്ളാഹിക്ക് ഉണ്ടാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ താഴ്മയുടെ ശൈലിയാണ്. അതുകൊണ്ടാണ് ഹിജ്റ വന്ന സന്ദർഭത്തിൽ അന്നത്തെ രാത്രിയിൽ ബനു അംർ ഇബ്നു ഔഫിൻ്റെ നാട്ടിൽ അന്നത്തെ ദിവസത്തിൽ അവിടെ ഇറങ്ങിയതായ സന്ദർഭത്തിൽ മദീനക്കാർ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി പോയപ്പോൾ ഉച്ചക്കാണ്, നട്ടുച്ചക്കാണ്. അപ്പോൾ റസൂലും ഇരിക്കുന്നുണ്ട്, അബൂബക്കർ ഇരിക്കുന്നുണ്ട്. മദീനക്കാർക്ക് ആരാ റസൂൽ ആരാ ആരാ അബൂബക്കർ എന്ന് അറിയില്ല. എന്നിട്ട് റിപ്പോർട്ടർ പറയുകയാണ്, വെയിൽ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തലയുടെ മീതെ തണലിട്ട് കൊടുക്കുന്നതായിട്ട് മറ്റാളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇയാളാണ് റസൂൽ. അങ്ങനെ ചേഞ്ച് അറിയാൻ വരെ സാധിക്കാത്ത രൂപത്തിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂട്ടുകാരായ സഹാബാക്കളോട് പെരുമാറിയത് എന്ന ആ തവാദുവിന്റെ ശൈലി നമുക്ക് റസൂൽ പഠിപ്പിക്കുമ്പോൾ നാമും അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയാണ് എന്നർത്ഥം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സദസ്സിലേക്ക് ഭക്ഷണം കൊണ്ടുവരപ്പെട്ടാൽ അത് വീട്ടുകാർ കൊണ്ടുവന്നാലും ആര് കൊണ്ടുവന്നാലും മരണം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തെ ആക്ഷേപിച്ചിട്ടില്ല. ആ നമ്മുടെ ഭക്ഷണം, നമ്മുടെ സ്ഥിതി പറയുകയാണെങ്കിൽ തലാഖ് പലതും പലപ്പോഴും ഉപ്പ് കൂടിപ്പോയാൽ ഉപ്പ് കുറഞ്ഞാൽ അതിൽ തലാഖ്, അതിലൂടെ തലാഖ് പാസ്സാവലാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തെ ആക്ഷേപിക്കലേ ഇല്ല. ആക്ഷേപിച്ചിട്ട് റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ സംഭവിച്ചിട്ടേ ഇല്ല. റസൂലുള്ളാഹിന്റെ സ്വഭാവം എന്താണ്? ഇനിഷ്തഹാഹു അകലഹു, കൊണ്ടുവന്ന ഭക്ഷണം അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ കഴിക്കും, ഇഷ്ടമില്ലെങ്കിൽ റസൂല് കഴിക്കാതിരിക്കും. ഏ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് ഒരവസരത്തിൽ ഉടുമ്പ് കൊണ്ടുവരപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിധി പറയാൻ വേണ്ടിയായിരിക്കാം അവിടെ നിന്ന് എന്ത് പറഞ്ഞു? ലാ ആകുലുഹു വലാ ഉഹർരിമു, ഞാനത് തിന്നുന്നില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിലില്ലാന്ന് വേറെ ഹദീസിലുണ്ട്. റസൂലുള്ളാഹിന്റെ നാട് മക്കയാണ്. മക്കയിൽ പരിചയമുള്ള ജീവിയല്ല എന്ത് ഉടുമ്പ് എന്ന് പറഞ്ഞാൽ. ഇത് മദീന പർവ്വതങ്ങൾ ഉള്ളതായ ഈ നാടുകളിലാണ് പരിചയം, മരുഭൂമിയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് പരിചയം. അതുകൊണ്ട് റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ സദസ്സിൽ മറ്റു സഹാബാക്കൾ ഖാലിദ് ബിൻ വലീദിനെ പോലത്തവരൊക്കെ കടിച്ച് വലിച്ച് തിന്നു എന്നൊക്കെ കാണാം. പറഞ്ഞു വന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിധി പറഞ്ഞു, അത് ഹറാമല്ല, അതേസമയത്ത് ഞാൻ തിന്നുന്നില്ല എന്നവിടെ വിധി പറഞ്ഞു. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തെ ആക്ഷേപിക്കാറുണ്ടായിരുന്നില്ല. ഇഷ്ടപ്പെട്ടാൽ തിന്നും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒഴിവാക്കും. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് അയ്യായിരത്തി നാനൂറ്റി ഒൻപത്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് രണ്ടായിരത്തി അറുപത്തിനാല്. ഒന്നുകൂടി പറഞ്ഞളയാം, ഈ വയസ്സുള്ളവരെ ബഹുമാനിക്കുക, ആദരിക്കുക, അത് റസൂലുള്ള പ്രത്യേകം ഉണർത്തിയതായ ഭാഗമാണ്. ഇക്റാമു മിൻ ഇജ്ലാലില്ലാഹി ഇക്റാമു ദിശ്ശൈബത്തിൽ മുസ്ലിം. അള്ളാഹുവിൻ്റെ കൽപ്പന ബഹുമാനിക്കുന്നതിൽപ്പെട്ടതാണ് വയസ്സും പ്രായവുമുള്ളതായ മനുഷ്യന്മാരെ ബഹുമാനിക്കുക, ആദരിക്കുക. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നു, ഹദീസ് ഹസനാണ്, നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ മൂന്ന് പേരുണ്ടെങ്കിൽ രണ്ട് പേര് സംസാരിക്കരുത്, മൂന്നാമത്തെ വ്യക്തി അറിയാത്ത ഭാഷയിൽ, അതും മര്യാദയ്ക്ക് വിപരീതമാണ്. കാരണം അദ്ദേഹം നിങ്ങൾ സംസാരിക്കുന്നത് അദ്ദേഹത്തിനെ കുറിച്ചാണ് എന്ന് തെറ്റിദ്ധരിക്കും. അത് അങ്ങനെ തെറ്റിദ്ധരിക്കുമ്പോൾ അദ്ദേഹത്തിന് ദുഃഖം വരും. അങ്ങനെ ദുഃഖിപ്പിക്കരുത്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല്. അങ്ങനെ പ്രധാനപ്പെട്ട പല പല വിഷയങ്ങളും ഈ വിഷയത്തിൽ നമുക്ക് ഇനിയും പഠിക്കാനും പറയാനുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഭാവിയിൽ ഇനിയും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് വിശദീകരിച്ച് കേൾക്കുകയും പറയുകയും ചെയ്യാം. അതിനുള്ള ദീർഘായുസ്സും ആരോഗ്യവും തൗഫീഖും നമുക്ക് ഏവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ.